ഹലോ ഗൈസ്, നമ്മുടെ നയനയുടെയും ആദർശിൻ്റെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ദേവയാനി ജയനോട് പോയിട്ട് പറയാണ് കേട്ടോ, ചേട്ടാ എനിക്ക് നയനയില്ലാതെ പറ്റില്ല. നയനയുടെ മുഖം കാണാതെയും അവളോട് സംസാരിക്കാതെയും എനിക്കാവുന്നില്ല ഇവിടെ നിൽക്കാൻ. ആദർശ് മോൻ നയനയോട് ഇങ്ങനെ പിണങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് അത് തീരെ സഹിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ചേട്ടാ എനിക്ക് നയനമോളെ ഒന്ന് പോയി കാണണം. എന്നിട്ട് പിറ്റേ ദിവസം തന്നെ നയനയെ കാണാൻ പോകുന്നുണ്ട്.
അങ്ങനെ നന്ദാവനത്തിലേക്ക് കയറി ചെല്ലുമ്പം തന്നെ കനകയാണ് കേട്ടോ കാണുന്നത്. എന്നിട്ട് കനക ചോദിക്കുന്നുണ്ട്, ആദർശ് മോൻ്റെ അമ്മ വെറുതെ വന്നതാണോ?
ആ, ഞാൻ വെറുതെ വന്നതാ, എല്ലാവരും ഒന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് നവ്യെ, നവ്യ മോള് ഗർഭിണിയല്ലേ, അവൾക്ക് കുറച്ച് പലഹാരമൊക്കെ ആയിട്ടാ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ കനക കയ്യിലെ ബാഗ് കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ബാഗൊക്കെ ആയിട്ട്? ആ കനകെ, ഇന്ന് ഞാൻ ഏതായാലും തിരിച്ചു പോകുന്നില്ല, ഇവിടെ നിൽക്കുക. ഉടൻ തന്നെ കനക എന്ത് ചെയ്യുന്നുണ്ട്, അകത്തേക്ക് പോയിട്ട് ഈ വിവരം എല്ലാവരോടും പറയുന്നുണ്ട് ദേവയാനി വന്നത്. എന്നിട്ട് പറയുന്നുണ്ട് ദേവയാനി ഇവിടെ താമസിക്കുന്ന കാര്യമൊക്കെ. ഇതൊക്കെ അറിഞ്ഞ് എല്ലാവർക്കും സന്തോഷമാകുന്നുണ്ട് കേട്ടോ. കേട്ട് ഗോവിന്ദൻ സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട് കേട്ടോ, നയനമോളെ കാണാനാണോ വന്നത്? ആണെന്നാ എനിക്ക് തോന്നുന്നത്, പക്ഷേ നവ്യയെ കാണാനാന്നൊക്കെ പറയുന്നത്.
എന്നാ നീ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് പോ.
അതൊന്നുമല്ല, നയനമോൾ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെയാ ആദർശ് മോൻ്റെ അമ്മ ഇവിടെ വന്നത്. എന്തായാലും ആദർശ് മോൻ്റെ അമ്മ അവൾ അംഗീകരിച്ചല്ലോ, സ്നേഹിക്കുന്നുണ്ടല്ലോ, അത് മതി, ഒരുപാട് സന്തോഷമായി എനിക്ക് എന്ന് കനക പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ ആദർശ് മോൻ്റെ കാര്യം, അവൻ്റെ ദേഷ്യം എന്ന് പറയുന്നത് കുറച്ച് ദിവസമേ ഉണ്ടാവും, അതൊക്കെ മാറി അവൻ നയനമോളെ കൂട്ടാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരും, എനിക്ക് ഉറപ്പാ. ഇത് കേട്ട ഉടൻ തന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, എന്നാലും നയനമോൾക്ക് ആദർശ് മോനോട് കാര്യങ്ങളൊക്കെ പറയാമായിരുന്നു, അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ അവർ ഇന്ന് സന്തോഷമായിട്ട് അനന്തപുരിയിൽ നിൽക്കില്ലായിരുന്നോ? ദേവയാനി വന്ന കാര്യം അറിഞ്ഞതോടുകൂടി നയന സന്തോഷത്തോടെ ദേവയാനിയെ കാണാൻ പോകുന്നുണ്ട്. ദേവയാനിയെ കണ്ട ഉടൻ തന്നെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. നയനെ കെട്ടിപ്പിടിച്ചപ്പോൾ ദേവയാനിക്ക് എന്നെന്നില്ലാതൊരു സന്തോഷം മുഖത്ത്. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട് നയനയോട്, മോള് അനന്തപുരിയിലേക്ക് തിരിച്ചു വരണം, ആദർശിൻ്റെ പിണക്കൊന്നും നീ കണക്കിലെടുക്കണ്ട, അതൊക്കെ അങ്ങ് മാറിക്കോളൂ നീ. ഈ സമയത്ത് നയന പറയുന്നുണ്ട്, അമ്മേ എൻ്റെ ഭാഗത്താ തെറ്റ്, ആദർശേട്ടനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറയണമായിരുന്നു. എൻ്റെ ആദർശേട്ടൻ എന്നിൽ നിന്ന് ഒന്നും മറച്ചു വെക്കാറില്ല, തിരിച്ച് ഞാനും അത് ചെയ്യുമെന്ന് ആദർശേട്ടൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും എന്നോട് ഇത്ര ദേഷ്യം. പിന്നീട് അനന്തപുരിയിലേക്ക് നയനയെ കൂട്ടിക്കൊണ്ടു പോകുന്നുണ്ട് കേട്ടോ ദേവയാനി. അവർ വരുമ്പം തന്നെ അനാമികയാണ് കേട്ടോ മുന്നിൽ കാണുന്നത്. അപ്പം ദേവയാനിയും നയനയും വരുന്നത് കണ്ടിട്ട് അനാമികയൊക്കെ ഇങ്ങനെ ദേഷ്യം കൊണ്ട് തുള്ളുന്നുണ്ട്. ഇത് എത്രാമത്തെ തവണയാ ഈ വല്യമ്മ ഇവളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നത്? പോയാ ആ പോയെടുക്ക് നിന്നോട്ടെ എന്ന് വിചാരിക്കുമല്ലേ വേണ്ടു, എന്തിനാണാവോ ഇങ്ങോട്ടേക്ക് കൂട്ടി വരുന്നത്? ഉടൻ തന്നെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, വേണുവിനെയും രേവതിനെയും വിളിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അനാമിക കാട്ടിക്കൂട്ടുക? തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.